നമ്മളൊരു തീക്കനൽ ഒരു സ്ഥലത്തിരുന്ന് കത്തിയാൽ അത് ഒരു അല്പം വെള്ളം കുടഞ്ഞാൽ അത് കെട്ടുപോകും. പക്ഷെ ആയിരക്കണക്കിന് തീക്കനലുകൾ ഒന്നിച്ചിരുന്ന് അതിൽ വെള്ളം ഒഴിച്ചാൽ അതിൻ്റെ ചൂട് കൊണ്ട് ആ വെള്ളം ഹൈഡ്രജൻ ഓക്സിജനായി മാറി അത് ആളിക്കത്തുമെന്നാണ് ശാസ്ത്രം പറയുന്നത്. നമ്മൾ ഒരു ഒരു തീക്കൊള്ളിയല്ല, ആയിരക്കണക്കിന് തീക്കൊള്ളിയാണ്, ആളിക്കത്തണം. സാത്താന്റെ ആയുധങ്ങൾ ദഹിച്ചു പോകുമാറ് നമ്മുടെ മധ്യ ഒരു ആത്മീയ അഭിഷേകം ഇറങ്ങി നമ്മുടെ നാവുകൾ അഗ്നി ജ്വാലയ്ക്കൊത്ത നാവുകളായി തീർന്ന് സാത്താന്റെ ആയുധങ്ങൾ ഇന്ന് രാത്രി ദഹിക്കും. എത്ര ദൈവമക്കൾ വിശ്വസിക്കുന്നു? വിശ്വസിക്കുന്നവർ ശക്തിയായിട്ടൊന്ന് സ്തോത്രം ചെയ്താട്ട്. Praise the Lord, praise the Lord, praise the Lord, praise the Lord. Hallelujah. Praise the Lord, praise the Lord, praise the Lord, praise the Lord. Praise the Lord, praise the Lord, praise the Lord, praise the Lord, praise the Lord. Hallelujah. Praise the Lord, praise the Lord, praise the Lord. നാം ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുകയാണ്. ഇപ്പോൾ ബൈബിളിൽ പലയിടങ്ങളിലും പ്രാർത്ഥനയ്ക്ക് പല വാക്കുകൾ കൊടുത്തിട്ടുണ്ട്. ചിലയിടത്ത് യാചനയെന്ന് കൊടുത്തിട്ടുണ്ട്. യാചന ഒരു വിധത്തിലും അർഹതയുള്ളവനല്ല, മറ്റൊരുവന്റെ ദയ തേടിയാണ് യാചിക്കുന്നത്. നമ്മളാരും യാചിക്കാൻ വന്നവരല്ല, നാം ദൈവത്തിന്റെ മക്കളാണ്. രണ്ടാമത്തേത് മധ്യസ്ഥതയാണ്. മോശ ഇസ്രായേലിന് വേണ്ടി ഇടിവിൽ നിന്നുള്ള മധ്യസ്ഥത. നമ്മളാരും ഇന്ന് രാത്രി മധ്യസ്ഥ ചെയ്യാൻ വന്നതല്ല, നമ്മൾ ഇന്ന് രാത്രിയിൽ യുദ്ധക്കളത്തിൽ പോരാടി പ്രാർത്ഥിക്കാൻ വന്നതാണ്. യുദ്ധക്കളത്തിൽ പോരാടി പ്രാർത്ഥിക്കാൻ ദൈവസന്നിധിയിൽ വന്നതാണ്. നല്ല അറിവ് നിങ്ങൾക്കുണ്ടാകണം. നിങ്ങളൊരു യാചകൻ, ഒരു യാചകനെ പോലെ എന്തെങ്കിലും എനിക്ക് തരണമേ എന്ന് പറഞ്ഞ് ആരും ദയവായി ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കണ്ട. ദയവ് ചെയ്ത് അങ്ങനെയുള്ളവരാരും പ്രാർത്ഥിക്കണ്ട. ഒരു യാചകനായി ഇവിടെ ഇരുന്ന് ആരും പ്രാർത്ഥിക്കണ്ട. ഇവിടെ ഇരിക്കുന്നതിൽ തൊണ്ണൂറ്റി ഒമ്പത് നൂറ് ശതമാനവും യേശു രക്തം കൊടുത്ത് വാങ്ങിയിട്ടുള്ളതാണ്. അതിലൊരു അറുപത്തിയഞ്ച് ശതമാനവും അഭിഷക്തരായ വിശുദ്ധന്മാരാണ്. ആകയാൽ നമുക്കൊരിക്കലും ഒരു യാചകന്റെ ശബ്ദം ഇവിടെ കേൾക്കരുത്. പകരം ഒരു യോദ്ധാവിന്റെ ശബ്ദമേ ഉണ്ടാകാവൂ. യുദ്ധകളത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. നമ്മുടെ അന്തരാത്മാവ് എഴുന്നേറ്റ് നിൽക്കണം. ഞാൻ ചില തിരുവെഴുത്തുകൾ നിങ്ങളോട് പറയാം, അത് നിങ്ങളുടെ ഹൃദയത്തിൽ എഴുതി ചേർക്കണം. അതിനുശേഷം നമുക്ക് ആത്മാവിൽ പ്രാർത്ഥിക്കണം. മുൻപ് ഞാൻ ചോദിക്കട്ടെ, നിങ്ങളിൽ ആരെങ്കിലും പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ ആത്മാവ് ശരീരം വിട്ട് പുറത്തു വന്ന് ആത്മാവിൽ പോരാടി പ്രാർത്ഥിച്ചിട്ടുള്ള ശുശ്രൂഷകരോ വിശ്വാസികളോ ഉണ്ടെങ്കിലൊന്ന് കൈപൊക്കാമോ? യെസ്. ആ ശുശ്രൂഷകരുണ്ടോ? പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ആത്മാവ് ശരീരം വിട്ട് പുറത്തിറങ്ങി വന്ന് സാത്താനെതിരെ കണ്ട് പ്രാർത്ഥിച്ചിട്ടുള്ളവർ ദയവായി ഒന്ന് കരങ്ങൾ ഉയർത്തിക്കാട്ടെ. അങ്ങനെ അനേകരുണ്ട്. ഇന്ന് രാത്രി അങ്ങനെ ഒരു അഭിഷേകം നമുക്കുണ്ടാകണം. നമ്മുടെ ആത്മാവ് പുറത്തിറങ്ങി വന്ന് സാത്താന്റെ സാമ്രാജ്യത്തിനെതിരെ പ്രാർത്ഥിക്കുന്ന ഒരു ശക്തി ഉണ്ടാകണം. അതാണ് യുദ്ധം.
കർത്താവേ എനിക്കത് തരണേ, എനിക്കിത് തരണേ, അതൊക്കെ യാചകനാണ്. ഇവിടെ ആ ഒരു യാചകനും ഇരിക്കരുത് ദയവ് ചെയ്ത്. ഇവിടെ ഇരിക്കുന്നവരെല്ലാം യോദ്ധാക്കന്മാരാണ്. നിങ്ങളുടെ ആത്മാവ് ശരീരം വിട്ട് പുറത്തു വരും. നിങ്ങൾ നിങ്ങളുടെ ശത്രുവിനെ ആത്മാവിൽ ദർശിക്കും. അപ്പോൾ നിങ്ങളുടെ അധരങ്ങളിൽ നിന്ന് മൂർച്ചയുള്ള വാള് പുറപ്പെടും. ആ വചനത്തിന്റെ പേര് റോക്കിയോ എന്നാണ്. സമുദ്രത്തിൽ നിന്ന് കയറി വരുന്ന മൃഗം മരണകരമായി മുറിവേറ്റു. ആരാണ് അവനെ മുറിപ്പെടുത്തിയത്? ഒന്നാം നൂറ്റാണ്ട് തുടങ്ങി അഭിഷക്തരായ വിശുദ്ധന്മാരുടെ അധരത്തിൽ നിന്ന് പുറപ്പെട്ട ദൈവത്തിന്റെ വചനമാണ് സാത്താനെ മുറിപ്പെടുത്തിയത്. അവന് മരണമുണ്ടായിരുന്നെങ്കിൽ ഒന്നാം നൂറ്റാണ്ടിൽ തന്നെ അവൻ മരിച്ചു പോയേനെ. അവന് മരണമില്ല. ബൈബിൾ എഴുതിയിരിക്കുന്നു, അഞ്ച് പ്രാവശ്യം ഒരേ വാക്കുണ്ട്, മരണകരമായ മുറിവേറ്റു, മരണകരമായ മുറിവേറ്റു. യോഹന്നാൻ പറയാണ്, സമുദ്രത്തിൽ നിന്നൊരു മൃഗം കയറി വരുന്നു, അവൻ മരണകരമായ മുറിവേറ്റു. ആരാണ് അവനെ മുറിപ്പെടുത്തിയത്? മറ്റു മൃഗം യുദ്ധം ചെയ്ത് മുറിപ്പെടുത്തിയതാണോ? അല്ല. അഭിഷക്തരായ വിശുദ്ധന്മാരുടെ അധരത്തിൽ നിന്ന് പുറപ്പെട്ട മൂർച്ചയുള്ള വാളുകൊണ്ട് മുറിവേറ്റവനാണ് സാത്താൻ. നമ്മൾ ഇന്ന് രാത്രി അത് നമുക്കറിയണം. ആത്മാവ് ഉണർന്ന് പുറത്തു വരണം. ശക്തിയോടെ സാത്താന്റെ സാമ്രാജ്യത്തിനെതിരെ പ്രാർത്ഥിക്കണം. നമുക്ക് ഉറങ്ങി തൂങ്ങി യാചകരെ പോലെ അതിനെ ഇതിനെ ഭൗമിക വിഷയം ഒന്നും പറയാൻ നിൽക്കണ്ട. അപ്പൊ അതിനു മുൻപ് നമുക്ക് ഒന്ന് രണ്ട് ദൈവവചനം ഞാൻ നിങ്ങളോട് പറയാം. അത് നിങ്ങളുടെ ആത്മാവിൽ എഴുതി ചേർത്തുകൊണ്ട് വേണം. ഒന്ന്, യോവേൽ പ്രവചനം രണ്ടാം അധ്യായം അതിന്റെ ഇരുപത്തിയേഴാം വാക്യം. യോവേൽ പ്രവചനം രണ്ടാം അധ്യായം ഇരുപത്തിയേഴാം വാക്യം.
ഞാൻ ഇസ്രായേലിന്റെ നടുവിലുണ്ട്, ഞാൻ നിങ്ങളുടെ ദൈവമായ യഹോവ,
ഞാൻ ഇസ്രായേലിന് നടുവിലുണ്ട്, ഞാൻ നിന്റെ ദൈവമായ യഹോവയാണ്.
മറ്റൊരുത്തനുമില്ല എന്ന് നിങ്ങൾ അറിയും.
ആ
എന്റെ ജനം ഒരു നാളും ലജ്ജിച്ചു പോകുകയുമില്ല.
ശ്രദ്ധിക്കുക, എന്റെ ജനം ഒരു നാളും ലജ്ജിച്ചു പോകയില്ല. രണ്ടായിരത്തി എഴുന്നൂറോളം വർഷങ്ങൾക്ക് മുൻപ് ഇസ്രായേൽ ജീവിച്ച പ്രവാചകൻ പറയുന്നൊരു വാക്കാണ്. ഇതിൽ രണ്ട് ഭാഗമുണ്ട്. ഒന്ന്, ഇതൊരു പ്രവചനമാണ്. രണ്ട്, ഇതൊരു വാഗ്ദത്തമാണ്. പഴയ നിയമ ഇസ്രായേലിന് ഇതൊരു പ്രവചനമാണ്. കൃപായുഗ വിശുദ്ധന്മാരായ നമുക്കിതൊരു വാഗ്ദത്തമാണ്. വാഗ്ദത്ത വചനം എന്താണ്? ഞാൻ നിങ്ങളുടെ ഇടയിലുണ്ട്, എന്റെ ജനം ഒരു നാളും ലജ്ജിച്ചു പോവുകയില്ല. എത്ര പേരത് വിശ്വസിക്കുന്നു? ദൈവം എന്റെ മധ്യയുണ്ട്, ഞാൻ ഒരു നാളും ലജ്ജിച്ചു പോകത്തില്ല, ഞാൻ ഒരു നാളും ലജ്ജിച്ചു പോകത്തില്ല. ദൈവം ഞങ്ങളുടെ മധ്യയുണ്ട്, ഞങ്ങൾ ഒരു നാളും ലജ്ജിച്ചു പോവുകയില്ല. വചനം ഹൃദയത്തിൽ നമുക്ക് എഴുതി ചേർക്കണം. അതിനുശേഷം വേണം നമ്മൾ പ്രാർത്ഥിക്കാൻ. നമ്മൾ ഒരു നാളും ലജ്ജിച്ചു പോകുകയില്ല. ഒരു മനുഷ്യന്റെ നിത്യതയിലേക്കുള്ള ജീവിത യാത്രയിൽ അവൻ ലജ്ജിക്കേണ്ടി വരുന്ന സാഹചര്യങ്ങളുണ്ട്. ഒന്ന്, അവൻ പ്രതീക്ഷിച്ച് പ്രത്യാശിക്കുന്ന വിഷയങ്ങൾ നടക്കാതെ വരുമ്പോൾ അവൻ ലജ്ജിച്ചു പോകും. നമ്മുടെയൊക്കെ ജീവിതത്തിൽ കണ്ടിട്ടില്ലേ? നമ്മൾ വളരെ പ്രതീക്ഷയോടെ വളരെ പ്രത്യാശയോടൊക്കെ ഇരിക്കും, സമയത്ത് നിവർത്തിക്കപ്പെടാതെ വന്ന് ലജ്ജിക്കുന്നത് കണ്ടിട്ടില്ലേ? അപ്പോൾ ഒരു മനുഷ്യന്റെ ജീവിതയാത്രയിൽ അവന്റെ പ്രതീക്ഷകൾക്ക് ഭംഗം സംഭവിക്കുമ്പോൾ അവൻ ലജ്ജിക്കും. ഒരു പക്ഷേ പല നാളുകൾ പ്രാർത്ഥിച്ചിട്ട് കാര്യം നിവർത്തിക്കാതെ ലജ്ജിച്ച് ആരെങ്കിലും ഇന്ന് രാത്രിയിൽ ഇവിടെ ഇരിപ്പുണ്ടോ? കഴിഞ്ഞ ദിവസം ഒരാൾ എന്നോടൊരു വാക്ക് പറഞ്ഞു, പാസ്റ്റർ ചായ, ഞാനൊരു ശപിക്കപ്പെട്ട ആളാണ്, ഞാൻ പ്രാർത്ഥിച്ചാൽ ദൈവം കേൾക്കത്തില്ല. അതാ ഞാൻ ചോദിച്ചു, എന്തു പറ്റി? ഞാൻ എൻ്റെ കുട്ടിക്കാലം മുതൽ പല വിഷയത്തിനും പ്രാർത്ഥിച്ചു നോക്കി, ഇന്ന് വരെയും കേട്ടിട്ടില്ലെന്ന്. അതാ ഇന്നുവരെ അതൊന്നും ദൈവം കേട്ടിട്ടില്ല, അതുകൊണ്ട് ഞാൻ ശപിക്കപ്പെട്ട ഒരാളാണ്, ഞാൻ പ്രാർത്ഥിച്ചാൽ ദൈവം കേൾക്കത്തില്ല. ഇല്ല, അങ്ങനെയൊന്നില്ല. ഹൃദയം നുറുങ്ങുന്നവർക്ക് യഹോവ സമീപസ്ഥൻ, മനം തകർന്നവരെ അവൻ ദൈവം വിടുവിക്കും. അപ്പൊ ഇന്ന് രാത്രി നമ്മൾ പ്രാർത്ഥിച്ചാരംഭിക്കും മുമ്പ് ഹൃദയത്തിൽ എഴുതി അധരം കൊണ്ട് ഏറ്റുപറയണം, എൻ്റെ ജനം ഒരു നാളും ലജ്ജിച്ചു പോകത്തില്ല. അപ്പോൾ നമ്മൾ ലജ്ജിക്കാതിരിക്കേണ്ട കാര്യങ്ങൾ, ഒന്ന്, നമ്മൾ പ്രത്യാശ വെച്ച് കാത്തിരിക്കുന്ന വിഷയങ്ങളുടെ മേൽ നിങ്ങൾ ലജ്ജിക്കരുത്. രണ്ടാമത്, നമ്മൾ ലജ്ജിക്കുക എന്ന് പറയുന്ന യുദ്ധകളത്തിലാണ്. യുദ്ധകളത്തിൽ നമ്മൾ ലജ്ജിച്ചു പോകരുത്. യോശുവ യുദ്ധത്തിൽ തോറ്റുപോയി. മോശ മരിക്കുമ്പോൾ ദൈവം മോശ വന്ന് പർവ്വതത്തിൽ ഇറങ്ങി വന്ന് പറയുന്ന വാക്കൊക്കെ ഉണ്ട്, വായിച്ചാൽ അത്ഭുതപ്പെട്ടു പോകും. യോശുവ ഉറപ്പും ധൈര്യമുള്ളവനായിരിക്കണം, നീ ജനത്തെ കൊണ്ടുപോകണം, ജനത്തെ കനാൻ ദേശത്ത് കൊണ്ടുപോകണം. മോശ മരിച്ച ഉടനെ ദൈവം ഇറങ്ങി വന്ന് പറഞ്ഞ്, യോശുവ ഉറപ്പും ധൈര്യമുള്ളവനായിരിക്കണം, ഈ ജനത്തെ നീ കനാൻ ദേശത്ത് കൊണ്ടുപോകും, ജനത്തിന് നീ ദേശം വിഭജിച്ചു കൊടുക്കും. കൊടുക്കണമെന്നല്ല, കൊടുക്കും, അങ്ങനെയാണ്, കൊടുക്കും. ഇതല്ല. അപ്പം ഈ ദേഹത്തിന്റെ ഈ യോശുവയുടെ മനസ്സിൽ പരാജയത്തിന്റെ ഒരു രൂപമില്ല. മോശ പറഞ്ഞു, പുറകെ ദൈവവും പറഞ്ഞു. അപ്പൊ ജയം മാത്രം മനസ്സിൽ പ്ലാൻ ചെയ്ത് യോശുവ യുദ്ധങ്ങൾക്ക് പോയി. ഒന്ന് കഴിഞ്ഞ് ഒന്ന് കഴിഞ്ഞ് ഒന്ന് കഴിഞ്ഞു കനാനിലെ ജാതികളെ അറ്റാക്ക് ചെയ്ത് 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 അവസാനം ഹായി പട്ടണത്തിൽ പോയി തോറ്റുപോയി. നാനൂറ്റി മുപ്പത് വർഷങ്ങൾക്ക് മുൻപ് അബ്രഹാം ഹായിക്കും ബേഥേലിനോടെ യാഗപീഠം പണിതല്ലേ അവൻ പരാജയപ്പെട്ടത്. അതേ സ്ഥലത്ത് ചെന്നപ്പോ യോശുവ തോറ്റുപോയി. സൂര്യനെ നിർത്തിയ മഹാൻ, പക്ഷേ ഹായി പട്ടണത്തിൽ തോറ്റുപോയി. ഇവിടെ ഒരു രംഗമുണ്ട്, യോശുവ മടങ്ങി വരുന്ന ഒരു രംഗം. യോശുവ വന്ന് യഹോവയുടെ കൂടാരത്തിന് മുമ്പിൽ വസ്ത്രം കീറി കമന്ന് കിടക്കുക രാവിലെ മുതൽ വൈകിട്ട് വരെ. ദൈവം വന്ന് ചോദിച്ചു, യോശുവ, നീ എന്തിനാണ് വസ്ത്രം കീറി കിടന്ന് കരയുന്നത്? അപ്പോൾ യോശുവ പറയുന്നു, ശത്രുവിന്റെ മുൻപാകെ പുറംകാട്ടി ലജ്ജിപ്പാനാണോ എന്നെ അങ്ങോട്ട് അയച്ചത്? മോശ മരിച്ചപ്പോൾ എന്നോട് ഇങ്ങനെയല്ലല്ലോ പറഞ്ഞത്, എന്തിനാണ് അവിടേക്ക് എന്നെ അയച്ചത്? കണ്ടോ, ചിലപ്പോൾ നമ്മുടെ പദ്ധതികളിൽ, നമ്മുടെ യുദ്ധത്തിൽ പ്രതീക്ഷയ്ക്ക് അപ്പുറമായ പരാജയങ്ങളൊക്കെ ഉണ്ടാകാം. വിശുദ്ധിയെ മാത്രം സ്നേഹിച്ച് നീതിയെ മാത്രം സ്നേഹിക്കുന്ന നാം പലപ്പോഴും ഇരുളിന്റെ നാളിൽ യേശുവിന്റെ ശിഷ്യന്മാരെ പോലെ ഇടറിപ്പോയെന്ന് വരാം. ഓർമ്മയിൽ സൂക്ഷിക്കൂ, എൻ്റെ ജനം ഒരു നാളും ലജ്ജിക്കത്തില്ല. വചനം ഏറ്റു പറഞ്ഞുകൊണ്ട് വേണം നമുക്കൊരു പത്ത് നിമിഷം പ്രാർത്ഥിക്കാൻ. ഇല്ല, ഈ യുദ്ധക്കളത്തിൽ ഞാൻ ജയിക്കും, യേശു എന്നോടുകൂടെയുണ്ട്, അവൻ സൈന്യത്തിന്റെ അധിപതിയാണ്, ഞാൻ യുദ്ധത്തിൽ ലജ്ജിക്കത്തില്ല. മൂന്നാമത് നമ്മൾ ലജ്ജിക്കാതിരിക്കേണ്ട വിഷയം നമ്മുടെ കർത്താവായ യേശുവിന്റെ പ്രത്യക്ഷതയിലാണ്. അതുകൊണ്ടാ പറഞ്ഞത്, കുഞ്ഞുങ്ങളെ, അവൻ പ്രത്യക്ഷനാകുമ്പോൾ നിങ്ങൾ ലജ്ജിച്ചു പോകാതിരിക്കേണ്ടതിന് നിങ്ങൾ കർത്താവിൽ വസിപ്പിൻ. യേശു എപ്പോഴാ വരുന്ന അറിഞ്ഞുകൂടാ. വരുമ്പോൾ നമ്മൾ ഒരിക്കലും ലജ്ജിച്ചു പോകരുത്. കൈവിടപ്പെട്ടു പോയാൽ നമ്മെപ്പോലെ അരിഷ്ടര് ഭൂമിയിൽ ആരും കാണത്തില്ല. ഇത്ര വലിയ രക്ഷ നമുക്ക് അഗണ്യമായി പോകരുത്. അപ്പോൾ ഒന്ന്, പ്രത്യാശിക്കുന്ന വിഷയത്തിൽ സംഭവം നിവർത്തിക്കപ്പെടാൻ കഴിയാതെ നമ്മൾ ലജ്ജിക്കരുത്. യുദ്ധകളത്തിൽ പിൻപിലേക്കോടി ആയുധം വലിച്ചെറിഞ്ഞ് നമ്മൾ ലജ്ജിതരാകരുത്. യേശുവിൻ്റെ പ്രത്യക്ഷതയുടെ ദിനത്തിങ്കൽ കൈവിടപ്പെട്ടുപോയി എതിർ ക്രിസ്തുവിൻ്റെ കരങ്ങളിൽ അകപ്പെട്ട് നമ്മൾ ലജ്ജിച്ചു പോകരുത്. അടുത്തത് നമ്മൾ ലജ്ജിക്കരുത് എന്ന് പറയുന്ന അന്തിമ വിധിയുടെ നാളിലാണ്. ദാനിയേൽ പറയുന്നു, ചിലർ നിത്യ നിന്ദയ്ക്കും നിത്യ ലജ്ജയ്ക്കുമായി പുനരുത്ഥാനം ചെയ്യുന്ന ദിവസം വരും. നമ്മൾ അങ്ങനെ ആയിരിക്കരുതേ. ഇടത്തുള്ള ശപിക്കപ്പെട്ടവരുടെ ഗണത്തിലാകരുത്. അന്തിമ വിധിയുടെ നാളിൽ നമ്മുടെ പ്രാണൻ ലജ്ജിക്കരുത്. നമുക്ക് പറയാം, എന്താ യോവേൽ പറഞ്ഞത്? എൻ്റെ ജനം ഒരു നാളും ലജ്ജിച്ചു പോകത്തില്ല. എത്ര പേര് വചനം വിശ്വസിക്കുന്നു? എൻ്റെ ദൈവം, നമുക്കൊന്ന് ഏറ്റു പറയണം, എൻ്റെ എൻ്റെ ദൈവം പറയുകയാണ്, എൻ്റെ ജനം ഒരു നാളും ലജ്ജിച്ചു പോകത്തില്ല. ഞാൻ പ്രത്യാശ വെച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന വിഷയത്തിൽ ഞാൻ ലജ്ജിച്ചു പോകത്തില്ല. ശത്രുവിന്റെ സാമ്രാജ്യത്തോടുള്ള യുദ്ധത്തിൽ ഞാൻ ലജ്ജിച്ചു പോകത്തില്ല. എൻ്റെ യേശു വരുന്ന നാളിൽ ഞാൻ കൈവിടപ്പെട്ട് ലജ്ജിച്ചു പോകത്തില്ല. അന്തിമ വിധിയുടെ നാളിൽ എൻ്റെ പ്രാണൻ ഭയപ്പെട്ട് ലജ്ജിക്കത്തില്ല. ദൈവം എന്നോട് കൂടെയുണ്ട്. വചനം എത്ര പേർ വിശ്വസിക്കുന്നു? തുടർന്ന് വേണം നമുക്ക് പ്രാർത്ഥിക്കാൻ. ആ, എൻ്റെ ജനം ലജ്ജിച്ചു പോകത്തില്ല. എത്ര പേർ അത് വിശ്വസിക്കുന്നു? എൻ്റെ ജനം ലജ്ജിച്ചു പോകത്തില്ല. ദൈവം എന്നോടാ പറഞ്ഞെന്ന് വിശ്വസിക്കുന്നവർ എന്ന കരങ്ങൾ ഉയർത്തിപ്പിടിച്ചാട്ട്. ഇല്ല, ഞാൻ ഒരിക്കലും ലജ്ജിക്കത്തില്ല. ശക്തിയായിട്ടൊരു ഹല്ലേലൂയ പറഞ്ഞാട്ടെ. ആകയാൽ എൻ്റെ ജനം ലജ്ജിക്കത്തില്ല. വചനം മുറുകെ പിടിച്ചുകൊള്ളണം. പ്രാർത്ഥിക്കാൻ വിഷയങ്ങൾ പറയുമ്പോൾ ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ നമ്മൾ ആടിത്തൂങ്ങിയൊന്നും പ്രാർത്ഥിക്കരുത് കേട്ടോ. ആത്മാവ് എഴുന്നേറ്റ് പുറത്തു വരും, വന്നിട്ട് പ്രാർത്ഥിക്കും. ഞാൻ എൻ്റെ അനുഭവത്തിൽ കണ്ടിട്ടുണ്ട്. ഞാൻ കറുകച്ചാലിൽ ശുശ്രൂഷയിലിരിക്കുമ്പോൾ തമിഴ്നാട്ടിൽ നിന്നൊരു കുഞ്ഞുബാലനുണ്ടായിരുന്നു. അവൻ അവിടെ ഒരു വീട്ടുജോലിക്ക് വന്നതാണ്. പക്ഷെ അവൻ രക്ഷിക്കപ്പെട്ട് നമ്മുടെ മാർഗത്തിൽ വന്നു. ചില രാത്രിയിൽ എന്നോടൊപ്പം വന്നിരുന്നു പ്രാർത്ഥിക്കും. ഒരു ഹൈന്ദവ പശ്ചാത്തലത്തിലുള്ള ഒരു സ്കൂൾ ടീച്ചർ അവിടെ വരുമായിരുന്നു. അവൾ ഏറ്റവും കൂനി വളഞ്ഞ സ്ത്രീയാണ്. മൈക്ക് സ്റ്റാൻഡ് കുനിഞ്ഞ് നിൽക്കുന്ന പോലെ കൂനി വളഞ്ഞ് ഇഴഞ്ഞ് ഫെയ്ത്തോമിൽ വരും. വലിയ പ്രായമൊന്നുമില്ല. ഒരുപാട് ട്രീറ്റ്മെൻ്റൊക്കെ ചെയ്തു, പക്ഷെ അതിന് സുഖമില്ല. ഒരു രാത്രിയിൽ ഞങ്ങൾ രണ്ടുപേരും മുഖാമുഖം മുട്ടേൽ കെരൂബ് നിൽക്കുന്ന പോലെ മുഖാമുഖം നോക്കി മുട്ട് കയ്യിൽ പിടിച്ച് ഈ വിഷയം പറഞ്ഞ് പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചു. കുറെ കഴിഞ്ഞപ്പോൾ ആ കൊച്ചു പയ്യനാണെങ്കിലും അവൻ്റെ നിയന്ത്രണം പോയി. എൻ്റെ കയ്യിൽ നിന്ന് അവൻ്റെ കൈ മാറിപ്പോയി. ഞാൻ കണ്ടു അവൻ്റെ ഉള്ളിൽ നിന്ന് ആരോ ഇറങ്ങി പുറത്തു വരുന്നു. ഓ, എന്തൊരു പ്രാർത്ഥനയാണ്! അതാണ് യുദ്ധം. പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചു കുറെ കഴിഞ്ഞവൻ തീക്കട്ട പോലെയായി. പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, മോൻ നീ എന്താണ് കണ്ടത്? ഒരു പാമ്പ് മൂന്നാല് കഷ്ണമായി മുറിഞ്ഞു പോന്ന കണ്ടത്. രാത്രി രണ്ടു മണി. ആ സഹോദരി നേരെ നിന്നു. നിങ്ങൾക്കറിയാമോ, വർഷങ്ങളോളം കൂനി വളഞ്ഞ ആ സ്ത്രീ നേരെ നിൽക്കുന്നത് ഞാൻ കണ്ടു. അടുത്ത ഞാൻ ഞായറാഴ്ച ആരാധനയ്ക്ക് വരുമ്പോൾ സാധാരണ ആളുകൾ നടന്നു വരുന്ന പോലെ വരുന്നു. ഞാൻ ചോദിച്ചു, എന്ത് സംഭവിച്ചു? അച്ഛാ, വ്യാഴാഴ്ച രാത്രി രണ്ടു മണിയായപ്പോൾ ആരോ എന്നെ തൊട്ടു. ഏതോ ഒരു ശക്തി അഞ്ചാറ് കഷ്ണമായി മുറിഞ്ഞുപോയി. അതാണ് പ്രാർത്ഥന. അറിയാമോ?
നമ്മൾ അയ്യോ പൊത്തോ എന്നൊക്കെ പറഞ്ഞ് ഇവിടെ ഇരിക്കണ്ട കേട്ടോ. അങ്ങനെയുള്ളവർക്ക് വേണമെങ്കിൽ ഉറങ്ങാം. ഞാൻ പ്രാർത്ഥന തുടങ്ങുമ്പോൾ ഉറങ്ങേണ്ടി ഒരു സുഖമായി ഉറങ്ങിക്കോണം. മീറ്റിംഗ് തീർന്ന് അഞ്ചു മണിക്ക് കാപ്പി കിട്ടും, കുടിച്ചേച്ച് പോക്കോണം. പ്രാർത്ഥിക്കേണ്ടിയവരാണെങ്കിൽ അഞ്ച് നിമിഷമേ ഉള്ളെങ്കിലും പ്രാർത്ഥിക്കണം. വചനം ഇതാണ്: എൻ്റെ ജനം ഒരു നാളും ലജ്ജിച്ചു പോകത്തില്ല. എൻ്റെ ജനം. ഞാൻ ഈ അടുത്ത ദിവസം ഒരു പ്രഭാതത്തിൽ ഈ ദൈവശബ്ദം കേട്ടതാ, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്, എൻ്റെ ജനം ഒരു നാളും ലജ്ജിച്ചു പോകത്തില്ല. നമ്മൾ ലജ്ജിക്കപ്പെടാതിരിക്കാൻ എന്ത് ചെയ്യണമെന്നുള്ളത് പെട്ടെന്ന് നമുക്കൊന്ന് ചിന്തിക്കാം. ഒന്നാമത് പത്രോസ് പറയുന്നു, ഞാൻ സിയോനിലൊരു മൂലക്കല്ലിട്ടു, അവനിൽ വിശ്വസിക്കുന്നവൻ ഒരു നാളും ലജ്ജിക്കത്തില്ല. അങ്ങനല്ലേ വചനം? ഞാൻ സിയോനിലൊരു മൂലക്കല്ലിട്ടിട്ടുണ്ട്, അവനിൽ വിശ്വസിക്കുന്നവൻ ഒരു നാൾ ലജ്ജിക്കത്തില്ല. എത്ര ദൈവമക്കളാ വചനം അത് വിശ്വസിക്കുന്നു? സിയോനിൽ എൻ്റെ ദൈവം ഒരു മൂലക്കല്ലിട്ടിട്ടുണ്ട്. എവിടെയാ വാക്യം? ഒന്ന് പത്രോസ് രണ്ടാം അധ്യായം മൂന്നാം വാക്യം.
ഒന്ന് ആറാം
ആറാം വാക്യം, സോറി, ആ വായിച്ചാൽ ആറാം വാക്യം.
ഞാൻ ശ്രേഷ്ഠവും മാന്യവുമായൊരു മൂലക്കല്ല്
ഞാൻ ശ്രേഷ്ഠവും മാന്യവുമായൊരു മൂലക്കല്ല് സിയോനിലിടുന്നു,
സീയോനിലിടുന്നു, അവനിൽ വിശ്വസിക്കുന്നവൻ ലജ്ജിച്ചു പോകുകയില്ല.
അവനിൽ വിശ്വസിക്കുന്നവൻ ലജ്ജിക്കത്തില്ല. മുമ്പേ നമുക്കെന്ന വാഗ്ദത്തം എന്താണ്? എന്റെ ജനം ഒരു നാളും ലജ്ജിക്കത്തില്ല. പ്രാർത്ഥിക്കുന്ന വിഷയം ദൈവം നിനക്ക് നിവർത്തിച്ചു തരും. യുദ്ധകളത്തിൽ ഇന്ന് വരെ നീ പരാജിതനാണെങ്കിൽ ഇന്ന് തുടങ്ങി നീ ജയശാലിയും സാത്താൻ പരാജിതനുമാണ്. യേശുവിന്റെ വരവിന്റെ ദിനം കാഹളം നീ കേൾക്കും, നിന്റെ ശരീരം രൂപാന്തരപ്പെടും. അന്തിമ വിധിയുടെ നാളിൽ യേശു നിന്നെ നല്ലവനും വിശ്വസ്തനുമായ ദാസനെ എന്ന് വിളിക്കും. എന്റെ ജനം ഒരു നാളിൽ ലജ്ജിച്ചു പോകുകയില്ല, ഞാൻ അവർക്കിടയിലുണ്ട്. വചനം ഹൃദയത്തിൽ എഴുതി ചേർത്ത് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കണം. ഒന്നാമത് നമ്മൾ വായിച്ചല്ലോ, സിയോനിലൊരു മൂലക്കല്ലിട്ടു, അത് യേശുവാണ്. അവനിൽ വിശ്വസിക്കുന്നവൻ ഒരിക്കലും ലജ്ജിക്കത്തില്ല. ഇനി അടുത്ത മുപ്പത്തിനാലാം സങ്കീർത്തനത്തിൽ ദാവീദ് യേശുവിന്റെ ക്രൂശിനെ കണ്ടു തൊള്ളായിരത്തി അമ്പത് വർഷം മുമ്പ് ഒരു വാക്ക് പറഞ്ഞു, അവങ്കിലേക്ക് നോക്കുന്നവൻ പ്രകാശിതനാകും, അവന്റെ മുഖം ലജ്ജിച്ചു പോകത്തില്ല. ഒന്ന് വായിച്ചാട്ട്.
അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി,
അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി, യെസ്, അവരുടെ മുഖം ലജ്ജിക്കത്തില്ല.
അവരുടെ മുഖം ലജ്ജിച്ചു പോയതുമില്ല.
ഒരു നാളും എൻ്റെ ജനം ലജ്ജിക്കത്തില്ലെന്ന് പറയുമ്പോൾ, ഒന്ന്, സിയോനിലെ മൂലക്കല്ലിൽ വിശ്വസിക്കുന്നവൻ ലജ്ജിക്കത്തില്ല. നൂറ് ശതമാനം നമുക്ക് വിശ്വസിക്കാം. സാത്താന്റെ കോട്ടകൾ തകരട്ടെ. അടുത്തത്, അവങ്കിലേക്ക് നമുക്ക് നോക്കാം. രണ്ട് കള്ളന്മാരുടെ മധ്യ ആകാശത്തിനും ഭൂമിക്കും മധ്യ താമ്രസർപ്പം തൂക്കപ്പെട്ട പോലെ റോമാക്കാരുടെ ശിക്ഷയേറ്റ് അടിയേറ്റ യേശുവിനെ ഇന്ന് രാത്രി നീ നോക്കിയാൽ നിന്റെ മുഖം നൂറ് ശതമാനം പ്രകാശിക്കും, ലജ്ജിക്കത്തില്ല. അടുത്ത ഭാഗത്തേക്ക് വരുമ്പോൾ പറയുകയാണ് നൂറ്റി ഇരുപത്തിയേഴാം സങ്കീർത്തനത്തിന്റെ അഞ്ചാം വാക്യം, നൂറ്റി ഇരുപത്തിയേഴിന്റെ അഞ്ച് പെട്ടെന്ന് വായിച്ചാൽ. ആ
അവയെക്കൊണ്ട് തന്റെ ആവനാഴിക നിറച്ചിരിക്കുന്ന
യൗവനത്തിലെ മക്കളെ കൊണ്ട് തന്റെ ആവനാഴി നിറച്ച പുരുഷൻ ഭാഗ്യവാൻ.
നഗരവാതിൽക്കൽ വെച്ച് ശത്രുക്കളോട് സംസാരിക്കുമ്പോൾ അങ്ങനെയുള്ളവർ ലജ്ജിച്ചു പോകുകയില്ല.
നഗരവാതുക്കൽ വെച്ച് ശത്രുക്കളോട് സംസാരിക്കുമ്പോൾ അങ്ങനെയുള്ളവർ ലജ്ജിക്കത്തില്ല. യൗവനത്തിലെ മക്കളെ കൊണ്ട് ആവനാഴി നിറച്ച പുരുഷൻ ഭാഗ്യവാൻ.
ഈ ഭാഗ്യവാൻ ആരാണെന്നറിയാമോ? നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശുവാണ്. യേശുവിന്റെ ആവനാഴിയിൽ നിറഞ്ഞിരിക്കുന്ന ദൈവ പൈതലേ, യേശു മുഖാന്തരം നിനക്ക് ആ വിഷയത്തിൽ ജയം തരും. യൗവനത്തിലെ മക്കളെ കൊണ്ട് ആവനാഴി നിറച്ച പുരുഷൻ ഭാഗ്യവാൻ. അവൻ ശത്രുവിനോട് സംസാരിക്കുമ്പോൾ യുദ്ധം ചെയ്തെന്നില്ല, യുദ്ധം ചെയ്യേണ്ടി വന്നില്ല. അവന്റെ ആവനാഴിയിൽ നിറഞ്ഞു നിൽക്കുന്ന അമ്പ് കണ്ടപ്പോഴേ ശത്രു തലചായിച്ചു പോയി. യൗവനത്തിലെ മക്കളെ കൊണ്ട് ആവനാഴി നിറച്ച പുരുഷൻ ഭാഗ്യവാൻ, അവൻ ഒരിക്കലും ലജ്ജിക്കത്തില്ല. അടുത്ത വചനത്തിലേക്ക് നമുക്ക് വരാം. സങ്കീർത്തനം ഇരുപത്തിയഞ്ചിന്റെ മൂന്ന്. അവിടെ എഴുതിയിരിക്കുന്ന, യഹോവേ, നിനക്കായി കാത്തിരിക്കുന്ന ഒരു മനുഷ്യനും ലജ്ജിക്കത്തില്ല. പെട്ടെന്ന് വായിച്ചാൽ,
നിന്നെ കാത്തിരിക്കുന്ന ഒരുത്തനും ലജ്ജിച്ചു പോകുകയില്ല.
നിന്നെ കാത്തിരിക്കുന്ന ഒരുത്തനും ലജ്ജിച്ചു പോകത്തില്ല. നമുക്കെല്ലാം ചിന്തിപ്പാനുള്ള സമയം പോരാ, സമയം അതിവേഗം പോകും. നമുക്കൊരു പത്ത് നിമിഷം പ്രാർത്ഥിക്കേണ്ടിയിരിക്കുന്നു. ഇനി മറ്റൊരു കാര്യങ്ങൾ കൂടെ ഉണ്ട്. ഒന്ന് യോഹന്നാൻ രണ്ടാം അധ്യായം ഇരുപത്തിയെട്ടാം വാക്യം എന്താണ്? യേശുവിൽ വസിക്കുന്നവൻ ഒരു നാളും ലജ്ജിക്കത്തില്ല.
ഇനിയും കുഞ്ഞുങ്ങളെ, അവൻ പ്രത്യക്ഷനാകുമ്പോൾ നാം അവന്റെ സന്നിധിയിൽ ലജ്ജിച്ചു പോകാതെ അവന്റെ പ്രത്യക്ഷതയിൽ നമുക്ക് ധൈര്യമുണ്ടാകേണ്ടതിന് അവനിൽ വസിപ്പീൻ.
അവൻ പ്രത്യക്ഷനാകുമ്പോൾ ആ ആ നമുക്ക് ധൈര്യമുണ്ടാകേണ്ടതിന് നാം യേശുവിന്റെ പ്രത്യക്ഷതയിൽ ലജ്ജിച്ചു പോകരുത്. പല സ്ഥലങ്ങളിൽ നിന്ന് വളരെ ബുദ്ധിമുട്ടി, ഞാൻ പറഞ്ഞല്ലോ, കാലാവസ്ഥയുടെ ദുരിതങ്ങളെ ഒന്നും നിങ്ങൾ ഗണ്യമാക്കാതെ വിശുദ്ധന്മാരോടുകൂടെ പ്രാർത്ഥിക്കാൻ വന്നിരിക്കുകയാണ്. അപ്പം നമുക്ക് ഈ വചനം നമുക്കൊന്ന് ഹൃദയം കൊണ്ട് വിശ്വസിച്ച് വാ കൊണ്ട് നമുക്ക് ഏറ്റു പറയാം. മുഴങ്കാൽമേൽ നിന്ന് പ്രാർത്ഥിക്കാൻ ശേഷി, വാർദ്ധക്യമുള്ളവരൊന്നും വേണമെന്നില്ല, അല്ലാതെ മുഴങ്കാൽമേൽ നിന്ന് പ്രാർത്ഥിക്കാൻ ശേഷിയുള്ളവർ ശക്തിയായി പ്രാർത്ഥിക്കണം. പ്രാർത്ഥിച്ചാരംഭിക്കുമ്പോൾ ഒരു രണ്ട് മൂന്ന് മിനിറ്റുകൾക്കുള്ളിൽ നമ്മുടെ ആത്മാവ് ഉണരും. ഉണരുമ്പോൾ നിങ്ങളുടെ അധരത്തിൽ നിന്ന് ദൈവശക്തികൾ പുറപ്പെടും. അത് ചിലപ്പം കർത്താവേ അല്ലേ ദൈവമേ എന്നൊന്നുമല്ല, അന്യഭാഷയായിരിക്കും. ആത്മാവിന്റെ ശക്തിയാണ്. ആ ശക്തിക്ക് മുമ്പിൽ സാത്താൻ വിറയ്ക്കും. നമ്മുടെ ഇടയിൽ അങ്ങനെയുള്ള അഭിഷക്തരായ വിശുദ്ധന്മാരുണ്ടായിരുന്നു. പിശാച് അലറുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. നമുക്കിടയിൽ ഒരു പാസ്റ്റർ ഉണ്ടായിരുന്നു, കെ ജി ജോർജ്. നിങ്ങൾക്കൊക്കെ പരിചയം കാണും. ഇപ്പോഴുള്ള നമ്മുടെ ബഹുമാനപ്പെട്ട ബ്രദർ തേജുവിന്റെ അമ്മാച്ചനായിരുന്നു. ആ അദ്ദേഹത്തിൽ ഞാൻ കണ്ടിട്ടുണ്ട്. പിശാച് ബാധിതനായൊരു മനുഷ്യൻ തന്നെ കണ്ടപ്പോൾ അലറുന്നത്. ആ മുറിയിൽ പ്രാർത്ഥിക്കാൻ വന്നതാണ്, ആർക്കും അറിയത്തില്ല. മുറിയിലേക്ക് തന്നെ കൂട്ടിക്കൊണ്ടുവന്നു. ഞാൻ പാസ്റ്റർ ജോർജിന്റെ മുറിയിൽ നിൽപ്പുണ്ട്. ഒരു ആസ്മാ രോഗിയാണ്. ആസ്മാ രോഗിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വന്നതാണ്. ജോർജ് അവിടെ നിന്ന് എഴുന്നേറ്റു. ജോർജ് എന്തോ ഒന്ന് പറഞ്ഞു, എന്താണെന്ന് അറിഞ്ഞുകൂടാ. ഞാൻ സമീപത്ത് നിൽപ്പുണ്ട്. ആത്മാവ് എഴുന്നേറ്റ് ജോർജ് ഒരു വാക്കേ പറഞ്ഞുള്ളൂ. ഇവൻ ഈയലുപോലെ വിറയ്ക്കാൻ തുടങ്ങി. അതുവരെ ഇവൻ ആസ്മാരോഗമായിരുന്നു. പക്ഷെ അന്നാണ് അറിയുന്നത് ഇത്രയും കാലം ഈ ആസ്മാരോഗം എന്ന് പറയുന്നത് ഒരു ദുഷ്ടരോഗശക്തിയായിരുന്നു. ആർക്കും മനസ്സിലായില്ല. എത്ര നാൾ ട്രീറ്റ്മെന്റ് ചെയ്തു, എത്ര നാൾ ഈ രോഗം കൊണ്ട് നടന്നു. ജോർജ് അവനോട്, പാസ്റ്റർ ജോർജ് അത് ഒന്നും തന്നെ പറഞ്ഞില്ല. പാസ്റ്റർ ജോർജ് അവനെ ശ്രദ്ധിച്ചു നോക്കിയതേ ഉള്ളൂ. എന്തോ ഒന്ന് പാസ്റ്റർ ജോർജ് സംസാരിച്ചു, ഒറ്റ വാക്കേ പറഞ്ഞുള്ളൂ. പിശാച് വിറയ്ക്കുന്നത് ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടു. അതാണ് ദൈവമക്കളെ പോരാടിയുള്ള പ്രാർത്ഥനയെന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് അഡ്ജസ്റ്റ്മെന്റിനൊന്നും നിൽക്കണ്ട കേട്ടോ. നമുക്കിപ്പോ ഈ വചനം നമുക്ക് ദയവായിട്ടൊന്ന് ഏറ്റു പറയണം. എൻ്റെ ജനം ഒരു നാളും ലജ്ജിക്കത്തില്ല. നമുക്ക് നമ്മുടെ കണ്ണുകൾ അടയ്ക്കാം.
എല്ലാവരും കഴിയുന്നിടത്തോളം ആളുകൾ മുഴങ്കാലുമേൽ നിന്ന് പ്രാർത്ഥിക്കാൻ കഴിവുള്ളവർ, അയ്യോ വാർദ്ധക്യമുള്ളവർ കഷ്ടതയുള്ളവരൊന്നും വേണ്ട, അല്ലാത്തവർ ഈ വചനം ഒന്ന് ഏറ്റു പറഞ്ഞാട്ടെ പ്രാർത്ഥിക്കുക. അതിനുശേഷം നമുക്ക് പ്രാർത്ഥിക്കണം. നമുക്ക് പ്രാർത്ഥിക്കാൻ ഞാൻ കുറച്ച് വിഷയങ്ങൾ എഴുതിയിട്ടുണ്ട്. അനേക വിശുദ്ധന്മാർ തുടർന്ന് നമുക്ക് പ്രാർത്ഥിക്കാൻ അവസരം തരും. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, പ്രാർത്ഥിക്കാൻ ശേഷിയുള്ളവർ ഈ വചനം ഏറ്റെന്ന് പറഞ്ഞാട്ടെ, ഇല്ല ഞാൻ ഒരു നാളിൽ ലജ്ജിക്കത്തില്ല. നമുക്ക് വിശ്വാസത്തോടെ ഏറ്റു പറയാം, എൻ്റെ കർത്താവായ യേശു ക്രിസ്തുവിൽ കൂടെ പ്രവാചകൻ എനിക്ക് തന്നിരിക്കുന്ന ഒരു വാഗ്ദത്തമാണ്, ഞാൻ ദൈവത്തിൻ്റെ ജനമാണ്, ഞാൻ ഒരിക്കലും ലജ്ജിക്കത്തില്ല. കഴിഞ്ഞ ദീർഘവർഷം ഞാൻ പ്രാർത്ഥിച്ച വിഷയത്തിന് ഇന്ന് രാത്രി ദൈവം എനിക്ക് മറുപടി തരും. കഴിഞ്ഞ കാല യുദ്ധങ്ങളിൽ ഞാൻ തോറ്റുപോയെങ്കിൽ ഇന്ന് രാത്രി മുതൽ കർത്താവ് എനിക്ക് ജയം തരും. എൻ്റെ യേശു വരുന്ന ദിവസം ഞാൻ കാഹളം കേട്ടെൻ്റെ ശരീരം രൂപാന്തരപ്പെടും. ഇല്ല സാത്താനെ, ഞാൻ ലജ്ജിച്ചു പോകത്തില്ല. വിധിയുടെ നാളിൽ ഞാൻ ലജ്ജിച്ചു പോകത്തില്ല. നമുക്ക് നമ്മുടെ കണ്ണുകൾ യേശുവിങ്കിലേക്ക് ഉയർത്താം. സിയോന്റെ മൂലക്കല്ലിൽ നമുക്ക് വിശ്വസിക്കാം. ആവനാഴിക നമുക്ക് ദൈവവചനം കൊണ്ട് ആവനാഴിയെ നിറയ്ക്കാം. ദൈവ പ്രവർത്തിക്കായി കാത്തിരിക്കാം. ശബല ബല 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 ഖര ബല കത്തിരാം ശബന കത്തിരാം ദരാക്ഷട കത്തിരാ ബല കത്തുരാം. എല്ലാവരും ആത്മാവിൽ പ്രാർത്ഥിച്ചാട്ടെ. അനേകരുടെ ആത്മാവ് പുറത്തു വരുന്നു. അവർ ശക്തിയോടെ പ്രാർത്ഥിക്കുന്നു. കോട്ടകൾ ഇടിയട്ടെ, കാട്ടത്തികൾ വേരോടെ പിഴുതു പോകട്ടെ യേശുവിന്റെ നാമത്തിലേ. ശബല രബല ഖത്തുര ശബല ഖരബല ഖത്തുര ഓ റിബല ഖത്തിര ചിര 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 ശബല ഖരബല ഖത്തിര ശബല ബല ഖത്തിര ശബല ബല ഖത്തിര. ഹല്ലേലൂയ. ആത്മാവിൽ പ്രാർത്ഥിച്ചാട്ടെ. നിന്റെ അധരം ദൈവത്തിന് വിട്ടുകൊടുത്താട്ടെ. നീ ഒരു സാധാരണ മനുഷ്യനല്ല, നീ ഒരു യോദ്ധാവാണ്. നിന്റെ വായിൽ നിന്ന് മൂർച്ചയുള്ള വാൾ പുറപ്പെടട്ടെ. പിശാച് ആഴത്തിൽ മുറിവേൽക്കുകയാണ്. ശബല റിഖത്തുര ശബല ഖരബല ഖത്തുര ഓ റിബൻ ബിഖത്തിരാം ദരാക്ഷല ഖത്തുര ശബല ബല ബല ഖത്തിര ശബല ഖത്തിര. ഹല്ലേലൂയ. ആത്മാവിൽ പ്രാർത്ഥിച്ചാട്ട്. ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളുടെ മധ്യേ വ്യാപരിക്കുന്നു. ശരാ റിയാ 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 ശബലക്കൽ. Hallelujah, hallelujah, hallelujah. ശബല ബല ബല കര ശബല ബല കറ്റിര ബല കത്തുര ശബല കര ബല കറ്റിര. എല്ലാ സാത്താന്റെ കോട്ടകളും തകർന്നു പോകട്ടെ. ശപിക്കപ്പെട്ട് യെരിഹോ യേശുവിന്റെ നാമത്തിൽ വീഴട്ടെ. ജനത്തെ വലയ്ക്കുന്ന ബാബേലിന്റെ ശക്തികൾ ജനത്തെ വിട്ടു പോകട്ടെ. ദൈവനീതിക്ക് വിരോധമായി നിൽക്കുന്ന കാട്ടത്തികൾ വേരോട് പിഴുത് പറഞ്ഞ് സമുദ്രമധ്യേ പോകട്ടെ. ഇല്ല, ദൈവത്തിന്റെ ജനം ലജ്ജിക്കത്തില്ല.
ദൈവത്തിന്റെ ജനം ലജ്ജിക്കത്തില്ല. ഇല്ല, ദൈവത്തിന്റെ ജനം ലജ്ജിക്കത്തില്ല. ശബല ബല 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 കര ശബല ബല കത്തിര ബല കത്തുര ഓ റിബൻ ഭിക്കത്തിഡാം ധര ചട കത്തിര ബല ശബല ബല കത്തുര ബല കട കത്തിര ശബല കത്തിര ബല കത്തിര ഓ റിബൻ ഭിക്കത്തിഡാം ധര ചട കത്തിര ബല ശബാരിയ റിബാരിയ റിബാനിയ റിബാനിയ ഓ റിബാല കത്തുര ബല കശബല കത്തിര. Hallelujah, hallelujah, hallelujah. എല്ലാ ശപിക്കപ്പെട്ട കോട്ടകളും തകരട്ടെ. ദൈവ പരിജ്ഞാനത്തിന് വിരോധമായി നിൽക്കുന്ന അന്ധകാര ശക്തിയെ വിട്ടുപോകുവീൻ. ദൈവത്തിന്റെ ജനം ലജ്ജിക്കത്തില്ല. ദൈവത്തിന്റെ ജനം ലജ്ജിക്കത്തില്ല. ശബാല ഖരാബ. Hallelujah, hallelujah, hallelujah. ശബല ഖരബല കത്തിര. Hallelujah, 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 hallelujah. Shabala rabala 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 katira. Shabania riben bekatura. Oh riben bekatiram dara chada katira bala katura. Ribala. എല്ലാവരും ആത്മാവിൽ നിങ്ങൾക്ക് ദൈവം തന്ന അന്യഭാഷകളിൽ സംസാരിക്കുവിൻ. അത് കേവലം ഒരു ശബ്ദമല്ല, അത് മൂർച്ചയുള്ള വാളാണ്. ശക്തിയോടെ, ശക്തിയോടെ. ശബാല ഖരബാല ശബാല കരബാല കത്തുരാബാല കട ശബാന കത്തിരാം ധരാ ചട കത്തുര. ഓ റിബൻ കത്തിരാം ധരാ ചട കത്തിര റിബാല കരബാല കത്തിര റിബാല കത്തിര ബല കരബാല കത്തിര ശബാല കത്തുരാം. Hallelujah, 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 hallelujah. Lord Shabala Karabala Katura Shabania Riban Bhe Riban Bhe Riban Bhe Riban Bhe Shabala Katura. Hallelujah, hallelujah, hallelujah. ദൈവം തന്റെ തേജസ്സിന്റെ സിംഹാസനം ഇതാ നമ്മുടെ മധ്യേ സ്ഥാപിച്ചിരിക്കുന്നു. ആ സിംഹാസനത്തിൽ നിന്നൊരു അഗ്നി നദി നിന്റെ അടുക്കൽ ഒഴുകിയെത്തുകയാണ്. പുകയുന്ന തിരികളെല്ലാം ഇന്ന് രാത്രി ആളിക്കത്തട്ടെ. പുകയുന്ന തിരികൾ ആളിക്കത്തട്ടെ. ശബാല കരാബൻ. ഹല്ലേലൂയ. റിബല ബല കതുര ബല ശബന ബല കട കത്തിര Hallelujah, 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 hallelujah. നിന്റെ അധരമടച്ചു മൗനമായിരിക്കരുത്. ശക്തിയോടെ ദൈവത്തെ നീ സ്തുതിച്ചാൽ നിന്റെ അധരത്തിൽ പുറപ്പെടുന്നത് മൂർച്ചയുള്ള വാളാണ്. അത് നിന്റെ പ്രതിയോഗിയെ ആഴത്തിൽ മുറിപ്പെടുത്തുകയാണ്. നീ ദയവായി അടങ്ങിയിരിക്കരുത്. ശബാല കരാബാലിയ. Arya, yar, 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 yar. Oh, ribala katura bala katira. Tira bala bala katura bala katira. Ribala bala katura bala kala katira. Oh, ribala bala katura bala kala. Shabala bala katira bala katura. Ribala bala katura. Hallelujah, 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 hallelujah. പകരേണമേ, എന്നിൽ പകരേണമേ, സിയോനിൽ നിന്നും ആത്മാവിനെ പുതുക്കേണമേ.
പുതുക്കേണമേ, എന്നിൽ പുതുക്കേണമേ, വിശുദ്ധിയിലാത്മാവിനെ പകരണമേ, എന്നിൽ പകരണമേ, സിയോനിൽ നിന്നും ആത്മാവിനെ പുതുക്കേണമേ, എന്നിൽ പുതുക്കേണമേ, വിശുദ്ധിയിലാത്മാവിനെ പകരണമേ, എന്നിൽ പകരണമേ, സിയോനിൽ നിന്നും ആത്മാവിനെ പുതുക്കേണമേ, പുതുക്കേണമേ, വിശുദ്ധിയിലാത്മാവിനെ പകരണമേ, എന്നിൽ പകരണമേ, സിയോനിൽ നിന്നും ആത്മാവിനെ പുതുക്കേണമേ, എന്നിൽ പുതുക്കേണമേ, വിശുദ്ധിയിലാത്മാവിനെ.
ആമേൻ. ഏ യേശുവേ. റിബലക്കതുരബലിയ. ആമേൻ. ഏ ഏ ഏ ശബലക്കരബലിയ. ഏ ശബലക്കരബലിയ. ഏ.